പ്രിയരെ, പ്രിയമുള്ളവരെ, പച്ചക്കൊടിയെ പിടിച്ചുകൊണ്ട് ഒരു ആർ എസ് എസിന്റെ മുന്നിലും തെറ്റൂടത്തിന്റെ മുന്നിലും ഒട്ടുമടിക്കില്ല. കെ എസ് ഹംസയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം ശേഖ പുസ്തകങ്ങൾ വാരിക തരിക. മുന്നിലെ ഒട്ടുമടിക്കില്ല, ഒരു ആർ എസ് എസിന്റെ ത്രിപൂരങ്ങൾക്ക് മുമ്പിൽ ഒട്ടുമടിക്കില്ല എന്ന് ആശീർവദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം ശേഖ പുസ്തകങ്ങൾ വാരിക തരിക. പ്രിയരെ, പ്രിയമുള്ളവരെ, പ്രിയരെ, പ്രിയമുള്ളവരെ, കണ്ണുള്ളവരെ കാണുക. പ്രിയരെ, പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ സാരഥി കെ എസ് ഹംസയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി നാടിന്റെ പിറകിൽ നിറച്ചു ഭരിച്ചുകൊണ്ടുക കടന്നു വരുന്നത്. പക്ഷമാണ് ഇവിടെ വിതരിക്കേണ്ടത്.
പ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ പോളിംഗ് ബൂത്തുകളിലേക്ക് മാർച്ച് ചെയ്യാൻ പോവുകയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയമായ പ്രാധാന്യം ആരും ആരെയും പ്രത്യേകം അറിയിക്കേണ്ടതില്ല. അത്ര കണ്ട് അത് സുവ്യക്തമാണ്. നമ്മളുടെ രാജ്യം ഇന്ന് കാണുന്നത് പോലെ ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന അതിപ്രധാനമായ തെരഞ്ഞെടുപ്പാണ് വരാൻ വേണ്ടി പോകുന്നത്. ആർ എസ് എസ് രൂപീകൃതമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ നൂറ് വർഷം പൂർത്തിയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസിന്റെ നൂറാം ജന്മദിനം ആഘോഷിക്കുമ്പോ അതൊരു മതനിരപേക്ഷ രാജ്യത്താകരുത് എന്ന നിർബന്ധം അവർക്കുണ്ട്. ഇന്ത്യയെ ഒരു മതാധിഷ്ഠിത ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുവാനുള്ള പടപ്പുറപ്പാടിലാണ് ആർ എസ് എസും സംഘ്പരിവാറും ബി ജെ പിയും എല്ലാം തന്നെ.
അങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റം നമ്മളുടെ രാജ്യത്ത് നടക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് രാജ്യത്തിന്റെ പേര് മാറ്റുക എന്നുള്ളതാണ്. രാജ്യത്തിന്റെ പേര് ഇന്ത്യ എന്നുള്ളതിന് പകരം ഇനി മേലിൽ ഭാരത് എന്നാകും എന്ന് ഇതിനകം തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിദേശ രാജ്യങ്ങളിലേക്കുള്ള എല്ലാ എഴുത്തുകുത്തുകളും ഭാരത് എന്നാക്കി മാറ്റി നമ്മളുടെ രാജ്യത്ത് പുതിയ രാഷ്ട്രത്തിന്റെ പിറവി അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മളുടെ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യമാണ് അടി വിവേചിക്കുന്നില്ല. ലോകത്തേത് രാജ്യമാണെങ്കിലും ആ രാജ്യത്തേക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് വരുന്ന ഏത് മതസ്ഥർക്കും അവരുടെ വ്യവസ്ഥകൾ അംഗീകരിച്ചാൽ പൗരത്വം നൽകും. അത്തരമൊരു നിയമമാണ് ഇന്ത്യയിലും ഇക്കാലം അത്രയും നിലനിന്നിരുന്നത്. നമ്മളുടെ രാജ്യത്ത് പതിനൊന്ന് വർഷം താമസിക്കുന്ന ഏതൊരാൾക്കും ഇന്ത്യൻ പൗരത്വം അയാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള വ്യവസ്ഥ നേരത്തെ നിലനിന്നിരുന്ന പൗരത്വ നിയമത്തിൽ ഉണ്ടായിരുന്നു. അതിൽ മതവും ജാതിയും സമുദായവും ഭാഷയും ഒന്നും ഒരു പ്രശ്നമായിരുന്നില്ല. എന്നാൽ ആ നിയമം ഭേദഗതി ചെയ്താണ് പുതിയ നിയമം കൊണ്ടുവരപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പാർലമെന്റിൽ സി എ എ അഥവാ സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട്.
അതിൻ്റെ രാഷ്ട്രീയം എനിക്ക് മുമ്പ് സമ്മതിക്കപ്പെട്ടതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുന്ന എനിക്ക് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് മാത്രമാണ് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്. രണ്ട് മാസത്തോളം നീണ്ടുനിന്ന നീണ്ട പ്രചരണ പ്രച പ്രചണ്ഡമായ പ്രചരണ പ്രവർത്തനങ്ങളുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് അവസാന ലാപ്പിൽ നിങ്ങളുടെ ഒരു വാക്ക് കൂടി, നിങ്ങൾ വോട്ടിന് പോകുമ്പോൾ നാടിനെ ഓർക്കണം, നാട്ടിൻ്റെ നന്മയെ ഓർക്കണം. അതുകൊണ്ട് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ തന്നെ വോട്ട് നിർവഹിക്കാനുള്ള സന്മനസ്സുണ്ടാവണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരായിരം നന്ദി, നന്ദി നോരായി.